നടിയെ അപമാനിച്ചെന്ന പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത സംവിധായകൻ സനൽകുമാർ ശശിധരന് ജാമ്യം. എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയാണ് സംവിധായകന് ജാമ്യം അനുവദിച്ചത്. ലുക്കൌട്ട് നോട്ടീസിനെ തുടർന്ന് മുംബൈ വിമാനത്താവളത്തിൽ തടഞ്ഞ സനൽകുമാർ ശശിധരനെ എളമക്കര എസ് എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊച്ചിയിലെത്തിച്ചത്. സനൽകുമാർ ശശിധരന്റെ മൊബൈൽ ഫോൺ എളമക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിനു ശേഷമായിരുന്നു കോടതിയിൽ ഹാജരാക്കിയത്. ഇന്നലെ രാത്രിയാണ് സനൽകുമാർ ശശിധരനെ കൊച്ചിയിലെത്തിച്ചത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് സംവിധായകന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സ്ത്രീത്വത്തെ അപമാനിക്കുക, അപവാദ പ്രചരണം നടത്തുക, വ്യാജ ശബ്ദ സന്ദേശം പ്രചരിപ്പിക്കുക തുടങ്ങിയ പരാതികളാണ് സംവിധായകനെതിരെ നടി നൽകിയിരിക്കുന്നത്. തനിക്കെതിരെയുള്ള പരാതികൾ കെട്ടിച്ചമച്ചതാണെന്ന് സംവിധായകൻ പറഞ്ഞു. നടി നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട കേസിൽ കേരള പോലീസിന്റെ ലുക്കൌട്ട് നോട്ടീസിനെ തുടർന്ന് ഞായറാഴ്ചയാണ് സനൽകുമാറിനെ മുംബൈ വിമാനത്താവളത്തിൽ തടഞ്ഞത്. റെയിൽവേ സ്റ്റേഷനിലെത്തിയ സനൽകുമാർ ക്ഷുഭിതനായാണ് സംസാരിച്ചത്. മാധ്യമങ്ങളോട് സംസാരിക്കവേ ഇയാൾ പ്ലാറ്റ്ഫോമിൽ വീഴുകയും ചെയ്തു. പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, സ്ത്രീത്വത്തെ അപമാനിക്കുക തുടങ്ങിയ വകുപ്പുകളിലാണ് പോലീസ് സനൽകുമാർ ശശിധരനെ ജനുവരിയിൽ കസ്റ്റഡിയിലെടുത്തത്. സിറ്റി പോലീസ് കമ്മീഷണർക്ക് നടി ഇമെയിലിൽ നൽകിയ പരാതി എളമക്കര പോലീസിന് കൈമാറുകയായിരുന്നു. സംഭവത്തിൽ നടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കേസെടുക്കുമ്പോൾ സനൽകുമാർ യു എസിലായിരുന്നു. സനൽകുമാർ ഇന്ത്യയിലെത്തുമ്പോൾ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു വിമാനത്താവളത്തിൽ തടയലുണ്ടായത്. തടഞ്ഞ കാര്യം കഴിഞ്ഞ ദിവസം സനൽകുമാർ തന്നെ സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിക്കുകയായിരുന്നു.
Subscribe to One India and never miss an update.